ബി എം എസിലാണ് ഇവർ ചേർന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടി ചേർന്നു എന്ന് ചോദിച്ചാൽ ആത്മഹത്യ ചെയ്യാൻ പോകുന്നു എന്ന് മാത്രമേ ഞങ്ങൾക്ക് ആ കാര്യത്തിൽ പറയാനുള്ളൂ. സി ഐ ടി യു മെമ്പർമാരാണെങ്കിൽ C I T U membership ഉണ്ടാകണം, മാസവരി നൽകണം, സി ഐ ടി യുവിന്റെ പ്രവർത്തന പരിപാടികളിൽ പങ്കെടുക്കണം, സി ഐ ടി എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പാക്കാൻ അവർ ബാധ്യതപ്പെട്ടവരാണ്. അവർ തൊഴിലാളികൾക്ക് നൽകിയ ഉറപ്പ് നിങ്ങളെ ട്രാൻസ്ഫർ ചെയ്യില്ല, നിങ്ങളെ അവിടെ സ്ഥിരപ്പെടുത്താം എന്നുള്ളതാണ്. ജനറൽ മാനേജർക്ക് ഒറ്റ മറുപടി അതിന് പറയാണ്ടാവുള്ളൂ. എഫ് സി ഐ രേഖാമൂലം ഇവരെ മാറ്റേണ്ടതില്ല എന്ന് എനിക്ക് നൽ- കത്ത് നൽകിയാൽ ഇവരെയും ട്രാൻസ്ഫർ ചെയ്യില്ല.
You are watching Today News.
കഴിഞ്ഞ ദിവസം അങ്ങാടിപ്പുറം എഫ് സി ഐ ഗോഡൌണിലെ ചുമട്ടു തൊഴിലാളികൾ കൂട്ടത്തോടെ ബി എം എസിൽ ചേർന്ന സംഭവത്തിൽ വിശദീകരണവുമായി C I T U. B M എസിലേക്ക് പോയ തൊഴിലാളികൾ സി ഐ ടി യുക്കാരല്ലെന്നും തൊഴിലാളികളുടെ നീക്കം ആത്മഹത്യാപരമാണെന്നും സി ഐ ടി യു മലപ്പുറം ജില്ലാ നേതൃത്വം മാധ്യമങ്ങളോട് പറഞ്ഞു. അങ്ങാടിപ്പുറം എഫ് സി ഐയിലെ തൊഴിലാളികൾ ബി എം എസിലേക്ക് പോയ സംഭവം ആത്മഹത്യാപരമാണെന്ന് ചുമട്ടുതൊഴിലാളി union C I T U Malappuram ജില്ലാ കമ്മിറ്റി നേതൃത്വം പറഞ്ഞു. നിലവിൽ അങ്ങാടിപ്പുറത്ത് ജോലി ചെയ്യുന്നവരിൽ നാൽപ്പതിലധികം പേരും പാലക്കാട്, മുഴപ്പിലങ്ങാട് എന്നീ എഫ് സി ഐകളിൽ കരാർവൽക്കരണം നടത്തിയപ്പോൾ അങ്ങാടിപ്പുറത്തേക്ക് സ്ഥലം മാറി എത്തിയവരാണ്. ഇവരാരും കഴിഞ്ഞ രണ്ടു വർഷമായി സി ഐ ടി യു അംഗത്വം എടുത്തിട്ടുള്ളവരോ സംഘടനാ പരിപാടികളിൽ പങ്കെടുക്കുന്നവരോ അല്ല എന്നാണ് നേതൃത്വം പറയുന്നത്. കരാർവൽക്കരണവും സ്വകാര്യവൽക്കരണവും നടപ്പിലാക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളെ പിന്തുണയ്ക്കുന്ന ബി എം എസിലേക്ക് ചേക്കേറിയ ഈ തൊഴിലാളികൾ അറവുകാരന്റെ ആലയിൽ തലവയ്ക്കുന്നതിന് തുല്യമാണെന്നും സി ഐ ടി യു നേതാക്കൾ അഭിപ്രായപ്പെട്ടു.
സമ്മേളനം നടന്നു. ഞാൻ അതിൽ ഒരു അംഗ പ്രതിനിധിയാണ്. ആ സമ്മേളനത്തിൽ ഇവർ പങ്കെടുത്തിട്ടില്ല. കേരളത്തിലെ പങ്കെടുക്കാത്ത ഒരു ഡിപ്പോ അങ്ങാടിപ്പുറം ഡിപ്പോ ആണ്. ചുമട്ടുതൊഴിലാളിയുടെ മലപ്പുറം ജില്ലാ സമ്മേളനം മഞ്ചേരിയിൽ വെച്ച് ഏഴ് മാസം മുൻപ് നടന്നു. അതിൽ ഇവർ അംഗങ്ങളല്ല. സി ഐ ടിയുവിന്റെ ഏതെങ്കിലും ഘടക യൂണിയനുകളിൽ ഇവർ അംഗങ്ങളല്ല. പക്ഷേ എന്തിനാണ് ഇവർ സി ഐ ടി യു എന്ന് ബി എം എസ് ചേർന്നതെന്ന് പറഞ്ഞാൽ, ഞങ്ങളോടുള്ള രാഷ്ട്രീയ വിരോധം. പ്രത്യേകിച്ച് ഒരു തെരഞ്ഞെടുപ്പൊക്കെ നടക്കുന്ന കാലമാണ്, നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്, ഞങ്ങൾ പറയേണ്ട കാര്യമില്ല. എന്നാൽ പിന്നെ കുറച്ച് ആളുകൾ ബി എം എസ് ചേർന്നിരിക്കുന്നു സി ഐ ടി യുക്കാരെന്ന് പറഞ്ഞ് ഞങ്ങൾക്കെതിരായി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും സി പി എമ്മിനുമെതിരായി ഒരു പ്രചരണം രാജ്യത്ത് അഴിച്ചുവിടാൻ കഴിയുമോ എന്ന ദുരുദ്ദേശം അതിനകത്തുണ്ട് എന്നതാണ് വസ്തുത. അതല്ലാതെ ഞങ്ങളുമായി യാതൊരുവിധ ബന്ധവും. സി ഐ ടി യു മെമ്പർമാരാണെങ്കിൽ C I T U membership ഉണ്ടാകണം, മാസവരി നൽകണം, സി ഐ ടി യുവിന്റെ പ്രവർത്തന പരിപാടികളിൽ പങ്കെടുക്കണം, സി ഐ ടി എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പാക്കാൻ അവർ ബാധ്യതപ്പെട്ടവരാണ്. അവർ തൊഴിലാളികൾക്ക് നൽകിയ ഉറപ്പ് നിങ്ങളെ ട്രാൻസ്ഫർ ചെയ്യില്ല, നിങ്ങളെ അവിടെ സ്ഥിരപ്പെടുത്താം എന്നുള്ളതാണ്. ഇവിടെയുള്ള ജനറൽ മാനേജറോട് അന്വേഷിച്ചാൽ അറിയാം. ജനറൽ മാനേജർക്ക് ഒറ്റ മറുപടി അതിന് പറയാണ്ടാവുള്ളൂ. എഫ് സി ഐ രേഖാമൂലം ഇവരെ മാറ്റേണ്ടതില്ല എന്ന് എനിക്ക് നൽ- കത്ത് നൽകിയാൽ, ജനറൽ മാനേജർക്ക് കത്ത് നൽകിയാൽ, എഫ് സി ഐ നൽകണം, വേറെ ആരും നൽകിയിട്ട് കാര്യം നൽകിയാൽ ഇവരെയും ട്രാൻസ്ഫർ ചെയ്യില്ല. അല്ലെങ്കിൽ ആര് പറഞ്ഞാലും ഞങ്ങൾ ട്രാൻസ്ഫർ ചെയ്യും. ത്തുള്ള ബി എം എസിലാണ് ഇവർ ചേർന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടി ചേർന്നു എന്ന് ചോദിച്ചാൽ ആത്മഹത്യ ചെയ്യാൻ പോകുന്നു എന്ന് മാത്രമേ ഞങ്ങൾക്ക് ആ കാര്യത്തിൽ പറയാനുള്ളൂ.
കരാർവൽക്കരണ നയത്തിനെതിരെ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ ട്രേഡ് യൂണിയനുകൾ സംഘടിച്ച് എഫ് സി ഐ റീജിയണൽ ഓഫീസിനു മുന്നിൽ പലതവണ പ്രക്ഷോഭം സംഘടിപ്പിച്ചിരുന്നു. ലേബർ കോഡുകൾ ഉൾപ്പെടെയുള്ള കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നിയമങ്ങൾക്കെതിരെയും സ്വകാര്യവൽക്കരണത്തിനും കരാർവൽക്കരണത്തിനുമെതിരെ ഫെബ്രുവരി പന്ത്രണ്ടിന് അഖിലേന്ത്യാ തലത്തിൽ പ്രക്ഷോഭം നടക്കുകയാണ്. തൊഴിലാളികൾ ഐക്യത്തോടെ സമരരംഗത്തിറങ്ങേണ്ട ഈ ഘട്ടത്തിൽ ആത്മഹത്യാപരമാണ് ഇവരുടെ നിലപാടെന്നാണ് ചുമട്ടുതൊഴിലാളി union C I T U Malappuram ജില്ലാ നേതൃത്വം ചൂണ്ടിക്കാണിക്കുന്നത്. Today News, Perinthalmanna.
Paloor Thaipooya രഥോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയാറ് മുതൽ ഫെബ്രുവരി ഒന്ന് കൂടിയ ദിവസങ്ങളിൽ ആഘോഷിക്കുന്നു. ഉത്സവ ആഘോഷ പരിപാടികളിലേക്ക് ഏവരെയും സഹൃദയം സ്വാഗതം ചെയ്യുന്നു. പാലൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, പാലൂർ പണിക്കർ ബ്രദേഴ്സ് ആൻഡ് സൺസ്, പുലാമന്തോൾ.